നമസ്കാരം. ഇന്നലെ രാവിലെയാണ് നാടിനെ നടുക്കി Idukki Pullupara KSRTC bus അപകടം നടന്നത്. അപകടത്തിൽ 4 പേരുടെ ജീവനാണ് നഷ്ടമായത്. നിയന്ത്രണം നഷ്ടമായ ബസ് നേരെ 9 അടി താഴ്ചയിലുള്ള കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്നായിരുന്നു ബസ് ഡ്രൈവർ പറഞ്ഞത്. എന്നാൽ എംവിഡിയുടെ കണ്ടെത്തലുകൾ ഡ്രൈവറുടെ വാദങ്ങളെ തള്ളുന്നതാണ്. പുല്ലുപാറയിൽ നടന്ന ബസ് അപകടത്തിൽ KSRTC ബസ്സിന് ബ്രേക്ക് തകരാറില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. വാഹനത്തിൽ സ്പീഡ് ഗവർണർ ഉണ്ടായിരുന്നു. വണ്ടിയുടെ വീലഴിച്ച് പരിശോധന നടത്തും. ചെറിയ ഗിയറിൽ ഇറക്കമിറങ്ങിയതാണോ അപകടത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നതെന്ന് എൻഫോഴ്സ്മെന്റ് RTO KK Rajeev പറഞ്ഞു. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു ഡ്രൈവർ വെളിപ്പെടുത്തിയത്. കൊക്കയിൽ കിടന്നിരുന്ന ബസ് ഇന്നലെ രാത്രിയാണ് ഉയർത്തി പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. അതേസമയം ബസ് അപകടത്തിൽ 4 പേരായിരുന്നു മരിച്ചത്. തഞ്ചാവൂരിലേക്ക് തീർത്ഥാടന യാത്ര പോയ മാവേലിക്കര സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മാവേലിക്കര സ്വദേശികളായ രമ മോഹൻ, അരുൺ ഹരി, സംഗീത് എന്നിവർ മുണ്ടക്കയത്തെ ആശുപത്രിയിൽ എത്തും മുമ്പ് മരിച്ചു. പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ബിന്ദു നാരായണൻ മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന 33 പേർക്കാണ് പരിക്കേറ്റത്. കുട്ടിക്കാനത്തെ വളവിറങ്ങിയപ്പോൾ വാഹനത്തിന് ബ്രേക്ക് നഷ്ടപ്പെട്ടുവെന്നായിരുന്നു ഡ്രൈവർ രാജീവ് കുമാർ പറഞ്ഞത്. മരിച്ചവരുടെ കുടുംബത്തിന് KSRTC 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവും KSRTC വഹിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപകടം നടന്നപ്പോൾ തന്നെ നാട്ടുകാരും ശബരിമല തീർത്ഥാടകരും വിനോദസഞ്ചാരികളുമാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. വാഹനത്തിലുണ്ടായിരുന്ന പലരും താഴ്ചയിൽ നിന്നും സാവധാനം പിടിച്ച് റോഡിലെത്തിയിരുന്നു. 3 പേർ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊട്ടാരക്കര ഡിപ്പോയിൽ ഇന്റർസ്റ്റേറ്റ് സർവീസ് നടത്തുന്ന ബസ് മാവേലിക്കര ഡിപ്പോയിൽ വാടകയ്ക്കെടുത്താണ് തീർത്ഥാടന യാത്ര പോയത്. വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ രാജീവ് കുമാറിന് കാലിനാണ് പരിക്കേറ്റത്. ബ്രേക്ക് നഷ്ടമായപ്പോൾ വളവിനോട് ചേർന്ന് ഇടതുവശത്തുള്ള തിട്ടയിലിടിപ്പിച്ച് നിർത്താൻ ശ്രമിച്ചതായും വാഹനം റോഡിന് കുറുകെ തിരിഞ്ഞ് പിൻഭാഗമാണ് താഴേക്ക് പതിച്ചതെന്നും ഡ്രൈവർ മറുനാടനോട് പറഞ്ഞിരുന്നു. താഴ്ചയിൽ നിന്നും വൈകുന്നേരത്തോടെ ബസ് ഉയർത്തിയതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പരിശോധന നടത്തിയത്.